നമസ്കാരം. ഉപദേശിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഡ്രൈവറായി ജോലി ആഗ്രഹിക്കുന്നവരാണോ? സർക്കാർ സർവീസിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാനുള്ള സമയമാണ്. ശ്രദ്ധിക്കുക, ഇത് എൻ സി എ വിജ്ഞാപനമാണ്. കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തി ഒന്ന്, അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തി രണ്ട് തുടങ്ങിയ തസ്തികയിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. രണ്ടും തന്നെ എൻ സി എ നോട്ടിഫിക്കേഷനാണ്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം driver grade two H D V ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇവിടെ വിമുക്ത ഭടന്മാർക്ക് മാത്രമേ അപേക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. കേരള സംസ്ഥാനത്തിലെ യോഗ്യതയുള്ള പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ട വിമുക്ത ഭടന്മാരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ ഒരെണ്ണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ടാം എൻ സി എ വിജ്ഞാപനമാണ്. എറണാകുളം ജില്ലയിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി ഇരുപത്തി ഒന്ന് വയസ്സിനും അതുപോലെ നാൽപ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മലയാളമോ തമിഴോ കന്നഡയോ എഴുതാനും വായിക്കാനുമുള്ള കഴിവാണ് യോഗ്യതയായി പറയുന്നത്. അതുകൂടാതെ ഹെവി ഡ്യൂട്ടി വാഹനങ്ങളും മോട്ടോർ സൈക്കിളും ഓടിക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള motor driving licence, heavy duty വാഹനങ്ങൾ ഓടിച്ചുള്ള മൂന്ന് വർഷത്തെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികകളിലേക്ക്, അതായത് നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമുള്ള തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുകൂടാതെ കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തിരണ്ട്, നൂറ്റി എഴുപത്തി മൂന്ന് തസ്തികകളിലേക്കും കാറ്റഗറി പ്രകാരവും എൻ സി എ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇവിടെയും driver grade two L D V തസ്തികയിലേക്കാണ് cum office attendant, driver cum office attendant എന്ന തസ്തികയിലേക്ക് കൂടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ തസ്തികകളിലേക്ക് എൻ സി എ വിജ്ഞാപനമാണ്. മലപ്പുറം ജില്ലയിലേക്കും അതുപോലെ വയനാട് ജില്ലയിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ലാറ്റിൻ കാത്തലിക് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ മലപ്പുറത്തേക്കും മുസ്ലിം വിഭാഗത്തിന് വയനാട്ടിലേക്കുമാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഈ തസ്തികകളിലേക്കുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും അതുപോലെ നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് അഥവാ തേർഡ് ഫോറം പാസ്സായിരിക്കണം.
ഡ്രൈവേഴ്സ് ബാഡ്ജും ലൈറ്റ് ഡ്യൂട്ടി വാഹനങ്ങൾ ഓടിക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള മൂന്ന് വർഷത്തെ പ്രാബല്യമുള്ള നിലവിലുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാനുള്ള കഴിവ് ഇത് psc നടത്തുന്ന പ്രായോഗിക പരീക്ഷയിലൂടെ, അതായത് എച്ച് ടെസ്റ്റ് എന്ന് പറയും, അതുപോലെ റോഡ് ടെസ്റ്റ്, ഇതിലൂടെ നിങ്ങൾ തെളിയിക്കേണ്ടത് ആണ്. ഈ തസ്തികയിലേക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ psc അപേക്ഷയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് കമൻ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കമൻ്റായി രേഖപ്പെടുത്തുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കേണ്ടതാണ്. നന്ദി.